മച്ചാമാരെ, ഗിരീഷ് വെണ്ണല വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത് വെണ്ണല അംബേദ്കർ റോഡിലുള്ള ഒരു കാട് പ്രദേശത്തേക്കാണ്. അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ കള്ളച്ചാരായവും കഞ്ചാവ് കച്ചവടമൊക്കെ ആണെന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് ആൾക്കാർ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വന്നതാണ്. അപ്പോൾ ഞാൻ വന്ന് നോക്കിയപ്പോഴേക്കും ആ കള്ളവാറ്റ് ചാരായം വാറ്റ് നടന്ന സ്ഥലം ഇപ്പോൾ മൊത്തം ആ കാട് വെട്ടിത്തെളിക്കണതാണ് അതിൻ്റെ ഓണർ. അപ്പോൾ നമുക്ക് ഈ സ്ഥലത്തിൻ്റെ ഓണറോട് ചോദിച്ചിട്ട് എന്തൊക്കെയാണ് ഇവിടെ സംഭവം ഉണ്ടായത്, ഇതൊക്കെ ഉള്ളതാണ് നമ്മുടെ ഈ വെണ്ണലയിൽ ഈ കൊച്ചിൻ കോർപ്പറേഷൻ സിറ്റിയിൽ ഈ കള്ളച്ചാരായം വാറ്റും അതേപോലെ കഞ്ചാവ് കച്ചവടമൊക്കെ ഉണ്ടാന്ന് നമ്മുടെ ഈ ചേട്ടനോട് നമുക്ക് ചോദിക്കേട്ടാ. ചേട്ടാ, ഇത് ഭയങ്കര കാട് പിടിച്ച് കിടക്കണായിരുന്നല്ലോ. അപ്പോൾ ഈ സ്ഥലം പെട്ടെന്ന് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വെട്ടിത്തെളിക്കാനുള്ള കാരണം എന്താ ചേട്ടാ?
കാട് കാട് പിടിച്ച് കാണാൻ പെട്ടെന്ന് പെട്ടെന്നൊരു കാണാൻ പറ്റാത്ത രീതിയിൽ ഇവിടെ വിഷൻ, അപ്പോൾ അവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു.
ആ
അപ്പോൾ അവിടെ ആൾക്കാർക്ക് ഇരുന്ന് വെള്ളമടിയും പരിപാടിയൊക്കെ ഇവിടെ സാധാരണ നടക്കാറുള്ളതാണ്.
ആ
എല്ലാവർക്കും, ജനങ്ങൾക്ക് എല്ലാവർക്കും, ഈ നാട്ടുകാർക്ക് മൊത്തം അറിയാവുന്നതാണ്.
ആ
അപ്പോൾ ഞാനിവിടെ ഞാനിവിടെ സ്ഥലത്തുണ്ടായിരുന്നില്ല. ഞാൻ ദുബായിൽ മകളുടെ അടുത്തായിരുന്നു.
ആ
അങ്ങനെ തിരിച്ചു വരുമ്പോഴാണ് അറിയുന്നത്, ഞങ്ങൾ നാട്ടുകാരൊക്കെ സംസാരിച്ചപ്പോഴാണ് അറിയുന്നത്, ഇവിടെ ഇങ്ങനെ രണ്ട് മാസം മുമ്പ് ഒരു ഒരു കഞ്ചാവ് വേട്ടയും മറ്റേ ഒരു ഈ പറയുന്നത് കള്ളച്ചാരായം വാറ്റലും പരിപാടിയൊക്കെ ഉണ്ട്.
ചാരായം ചാരായം വാറ്റില്ലേ?
ചാരായം വാറ്റ് കേന്ദ്രം
ആ, അത് ചേട്ടൻ്റെ പറമ്പിൽ തന്നെയാണ് അറിവ്.
ഈ ഈ പറമ്പിൽ നടത്തി എന്നുള്ളതാണ് എൻ്റെ അറിവ്. നടത്തിയിട്ട് ഇവിടെ തൊട്ടടുത്തുള്ളൊരു ഒരു ചെറിയ വീട്ടിൽ നിന്ന് ചാരായം അടക്കം പിടിച്ചു. അവർ സി I ഡിമാർ വന്ന് അവർ വന്ന് ചാരായം വന്ന് വന്ന് വിലക്ക് വാങ്ങിച്ചു.
പിടിച്ച്
അങ്ങനെയാണ് അവർ നേരിട്ട് പിടിച്ചു, പോലീസ് കേസായി.
ആണോ? ആ, അല്ല, അവര് സി I ഡിമാര് വേഷം മാറി വന്നു.
ആ സി I ഡിമാരെ വേഷം മാറി വന്നിട്ടാണ് ഇവർ പിടിച്ചതെന്നാണൊക്കെ പറയണത്.
ആണല്ലേ?
അപ്പോൾ എന്നിട്ട് അവർ ഈ പറഞ്ഞ കുറച്ച് പിള്ളേരെയൊക്കെ പിടിച്ചകത്താക്കി.
ആ
ബാക്കിയുള്ള കാര്യങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് എനിക്കറിയില്ല. ഇതാരും എന്നോട് പറഞ്ഞില്ല. പലരും കൂടെ വന്നപ്പോൾ പറഞ്ഞ്, ചേട്ടാ മരമൊന്നും വെട്ടരുത്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അതിർത്തിയാണെങ്കിൽ ക്ലീൻ ചെയ്തിട്ട് പോ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ
ഞാനതുകൊണ്ടാണ് ഇപ്പം മൊത്തത്തിൽ ഇവിടെ ഇവിടെ തെളിച്ചിട്ടേക്കാന്ന് വിചാരിച്ചിട്ട് വിചാരിച്ചത്.
അങ്ങനെ തെളിച്ചിട്ടേക്കാന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ സംഭവം ഉള്ളതാണ്.
ഇനിയും ഇതുപോലത്തെ ഇതുപോലെ ഈ സംഭവം ഉള്ളതാണ് ഞാൻ അറിഞ്ഞ അറിഞ്ഞാണ് എനിക്ക് ഈ സംഭവം നടന്ന ഇവിടെ നടന്നിട്ടുള്ളതാണ്.
അതായത് ഈ കള്ള കള്ളവാറ്റ് ഇവിടെ നടന്നിട്ടുണ്ട്, ചാരായം വാറ്റ് നടന്നിട്ടുണ്ട്,
ഇവിടെ നിന്ന് എക്സൈസും പോലീസും സംയുക്തമായിട്ട് റെയ്ഡ് ചെയ്ത് ഇവിടെ ചാരായം പിടിച്ചിട്ടുള്ളതാണ്. തൊട്ടടുത്ത് ഒരു ചെറിയ വീട്ടിൽ നിന്ന് ചാരായം എൻ്റെ എന്തളവിലാണ് പിടിച്ചതെന്നൊന്നും എനിക്കറിയില്ല.
പിടിച്ചിട്ടുള്ളതാണ് അല്ലേ? പിടിച്ചിട്ടുള്ളതാണ്.
ഈ സംഭവം ഇവിടെ ഉണ്ടായിട്ടുള്ളതാണ്.
സംഭവം ഇവിടെ ഉണ്ടായിട്ടുള്ളതാണ്.
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഞാനിപ്പോൾ കൗൺസിലറുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു.
ഈ ഈ ഫ്ലോട്ട് ആ
കൗൺസിലർ എനിക്ക് അത് സ്ഥിരീകരിക്കുന്ന രീതിയിലുള്ളൊരു ഇതാണ് കൗൺസിലർ റിപ്പോർട്ട് തന്നത്.
റിപ്പോർട്ടാണ് തന്നത് നമ്മുടെ നാൽപ്പത്തിരണ്ടാം ഡിവിഷൻ കൗൺസിലർ.
അപ്പോൾ ആ അതെ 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 കൗൺസിലർ വത്സലകുമാരി.
ആ,
അപ്പോൾ ഞാനിപ്പോൾ മൊത്തത്തിൽ ഇത് ഒന്ന് ക്ലീൻ ചെയ്ത് ഇങ്ങനെയുള്ള സാമൂഹ്യ വിരുദ്ധരുടെ വിരുദ്ധ ഇതൊക്കെ ഉണ്ട് ഇങ്ങനെയൊക്കെ നാട്ടുകാരുടെ നാട്ടുകാരുടെയും കൂടി പരാതി എനിക്ക് വന്നു.
ശല്യം കുറക്കാനും കൂടിയാണ് ക്ലീൻ ചെയ്യണത്.
ഇപ്പോൾ ഇവിടെ തൊട്ട് താമസിക്കുന്ന കേണൽ സാറാണ്.
ആ
ഇവിടെ കേണൽ സാറുണ്ടായി.
ആ ആ ആ
ഞാൻ പുള്ളിയായിട്ട് സംസാരിച്ചു. പുള്ളിയും എനിക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞു. പിന്നെ മൊത്തത്തിൽ ഇവിടെ ആ രാത്രി കാലങ്ങളിൽ പല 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 ഇടപാടുകളും കഞ്ചാവ് കച്ചവടവും പിന്നെ കഞ്ചാവ് വലിക്കലും പല സംഭവങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്.
ഇവിടെ രാത്രി കാലങ്ങളിലും വാറ്റ് നടക്കുന്നുണ്ട് അല്ലേ? നടക്കുന്നുണ്ട്.
അപ്പോൾ മൊത്തത്തിൽ അപ്പോൾ ഇതൊരു ഇതൊരു ഒഴിഞ്ഞ സ്ഥലവും ഒരു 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 കാട് പിടിച്ച സ്ഥലമായതുകൊണ്ട് പലർക്കും പലതിനും സൗകര്യമുണ്ട്. അപ്പോൾ അതൊക്കെ മൊത്തത്തിൽ വിചാരിച്ചപ്പോൾ ഇത് ഒന്ന് ക്ലീൻ ചെയ്തിടുക, ആ ഉദ്ദേശത്തിൽ ഒരു നല്ല ഉദ്ദേശത്തിലൂടെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഇത് വെട്ടി തെളിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഉപകാരമാണെന്നുള്ള രീതിയിൽ ചെയ്യണം.
ആ
ആ പാമ്പിൻ്റെ പാമ്പിൻ്റെ ശല്യം ഉണ്ടല്ലേ?
പാമ്പിൻ്റെ ശല്യമുണ്ട് ഈ നാട്ടുകാർക്ക് മുട്ട് മൊത്തം ഇവിടെ ഓരോ വീടുകളിലേക്കൊക്കെ പാമ്പൊക്കെ ചേരിയും.
ആ ആ
ഇനിയിപ്പോൾ മഴക്കാലം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല, ഭയങ്കര ഇതായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും ഇറങ്ങാനൊക്കെ.
അത്രയും വെള്ളം വെള്ളം വെള്ളക്കെട്ടൊക്കെ ആയിരിക്കും.
അപ്പോൾ മഴക്കാലത്തിന് മുമ്പ് ഒന്ന് ചെയ്യാ ചെയ്യാന്നുള്ള ഒരു നല്ല ഉദ്ദേശത്തിലാണ് നമ്മൾ ചെയ്യുന്നത്.
ക്ലീൻ ചെയ്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ ഈ ഈ പറഞ്ഞ പോലെയുള്ള കഞ്ചാവ് കച്ചവടക്കാരുടെയും വാറ്റുകാരുടെയൊക്കെ ശല്യം കുറയും.
അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് ഇവിടെ ഇപ്പോൾ റീസർവേ റീസർവേയുടെ വിഭാഗം വന്ന അവർ അവരുടെയും കൂടി ആവശ്യപ്രകാരമാണ് ഇപ്പോൾ ഈ ഇവിടെ ക്ലീൻ ചെയ്ത് ചെയ്യുന്നത്.
ക്ലീൻ ചെയ്ത് ഇടുന്നത്.
ആ ഒരു ആ ഉദ്ദേശത്തിലാണ്, അല്ലാണ്ട് നമുക്ക് വേറെ ഉദ്ദേശമൊന്നുമില്ല. നമ്മളെ പറമ്പ് ക്ലീനായി കിടക്കുക, ഇങ്ങനെയുള്ള ഇതിപ്പോൾ നാട്ടുകാർക്ക് വരെ ബുദ്ധിമുട്ടല്ലേ ഇതിപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ.
ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ. അല്ലാതെ വേറെ ഇതൊന്നുമില്ല.
അല്ലാതെ വേറെ ഒരു ഉദ്ദേശം നമുക്കില്ല.
അപ്പോൾ ഈ ഈ സ്പോട്ടിൽ വെച്ചിട്ട് ഇവിടെ വാറ്റുചാരായം ഉണ്ടാക്കിയിട്ട് നമ്മുടെ പോലീസ് അധികാരികളും സി I D അങ്ങനെയുള്ള ഉൾപ്പെടെ ഉദ്യോഗസ്ഥരൊക്കെ വന്നിട്ടാണ് പിടിച്ചത് അല്ലേ?
വാറ്റുകാരെ ഉണ്ടാക്കി ഉണ്ടാക്കിയെന്നാണ് വന്നിട്ട് വന്നിട്ടാണ് അവരത് പിടിക്കുക പിടിക്കുകയൊക്കെ ചെയ്തെന്നുള്ളതാണ് എൻ്റെ അറിവ്.
അറിവ് അല്ലേ? അപ്പോൾ ചേട്ടൻ ഇവിടെ ഉണ്ടായില്ല,
ഞാൻ ഉണ്ടായിരുന്നില്ല. ഞാൻ ഞാനൊരു മൂന്ന് മാസമായിട്ട് ദുബായിലായിരുന്നു. ആ ഞാനിത് ഇവിടെ ഈ ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത് നടക്കുന്നത്
ദുബായിലായിരുന്നു. ആ സമയത്താണ് ഈ അനധികൃത പരിപാടിയൊക്കെ നടക്കുന്നത്. ഓക്കെ. അപ്പോൾ ഈ പോലീസുകാരുടെയൊക്കെ ആ നിർദ്ദേശപ്രകാരം തന്നെയാണ് ഇത് ക്ലീൻ ചെയ്യണത് അല്ലേ?
ആ അതെ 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 ഇപ്പോൾ ഇവരിപ്പോൾ രാഷ്ട്രീയ ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറിയും അവർ ഇവരൊക്കെ ആയിട്ട് ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു, ചേട്ടൻ എന്ത് വേണമെങ്കിലും ചെയ്തോ, എന്തെങ്കിലും എന്തെങ്കിലും സഹായങ്ങൾ അവർ ചെയ്തു തന്നോളാം, നമുക്ക് പോലീസ് സഹായം എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്താൽ ഒന്ന് ഫോൺ ചെയ്താൽ മതി.
ആ ഓക്കെ ഓക്കെ. ആ നാട്ടിൽ അതേപോലെ ഇതേപോലെ അനധികൃതമായ പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ അത് തടയണം.
അതെ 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 അതെന്തായാലും നാട്ടുകാർ നാട്ടുകാർക്ക് ശല്യമല്ലേ, നാട്ടുകാർക്ക് ഇവിടെ ജീവിക്കണ്ടേ?
അതെല്ലാവരും. അതെ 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 തീർച്ചയായിട്ടും
അവിടെ എന്തോരം സ്ത്രീകളും കുട്ടികളൊക്കെ ഉള്ള ജീവിക്കുന്നതാണ്, അവർക്ക് ഇവിടെ ജീവിക്കണ്ടേ?
തീർച്ചയായിട്ടും അനധികൃതമായ എന്ത് കണ്ടാലും അതിനെ എതിർക്കണം എന്നുള്ളതാണ്.
അതെ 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 നമ്മളതിനും കൂടിയുള്ളൊരു സൗകര്യം നമ്മൾ ആ രീതിയിൽ ചെയ്യുന്ന ചെയ്യുന്നു മാത്രം.
ഓക്കെ ഏട്ടാ, നമ്മളിപ്പോൾ ഇവിടെ വന്നതും ഇവിടുത്തെ നാട്ടുകാർ ഇവിടെ പാടം നികത്താനുള്ള പരിപാടിയാണെന്നൊക്കെ പറഞ്ഞത്.
Okay, thank you. Okay okay.
പക്ഷേ ഇവിടെ വന്ന് ഈ ചേട്ടനോട് ചോദിച്ചറിഞ്ഞപ്പോഴാണ് നമുക്ക് കൂടുതൽ അതിൻ്റെ വാസ്തവം മനസ്സിലാക്കിയത്.
അല്ല അല്ല അതിൻ്റെ അതിൽ ഒരു ഉദ്ദേശവുമില്ല. ഓക്കെ ഓക്കെ കൂടുതൽ okay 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 thank you.
Okay, thank you.